ഏത് തൂണിലും തുരുമ്പിലും വലിയ വലിയ ഉയരങ്ങൾ പോലും അവൻ കീഴടക്കും.
No, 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 you listen to me, big doggy. You do not take my cookie off the table. That's mine! Don't you to me, big doggy.
രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ വീഡിയോസ് കാണുന്നത്.
എന്ത് സുഖജീവിതമാണ് എന്റെ. ഇ എം ഐ അടയ്ക്കേണ്ട, പണിക്ക് പോകണ്ട, ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, എന്ത് സുഖജീവിതമാണ് എന്റെ.
എന്താ സംസാരിക്കുന്നുണ്ട് ബ്ലാക്കി?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്ന ആരായിരിക്കും ഈ ഇൻട്രോ പറയുന്നത്? അതെ, ഞാനാണ് മിട്ടു. ഇനി മുതൽ ഞാനും ഉണ്ടാവും ഈ വീഡിയോയിൽ. ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് എന്നെ ഈ ക്യാമറമാൻ ഈ ബോക്സിനാക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ല. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാ വീഡിയോയിലും ഇനി ഞാനും ഉണ്ടാകും. എടാ ബ്ലാക്കി, എടാ എന്നെ പെട്ടിന്നൊന്ന് കയറ്റി രക്ഷപ്പെടുത്ത്. ആ പിടിച്ച് കയറ്റി. അയ്യോ, വീണ്ടും പോയി. അപ്പോൾ ഞാൻ എങ്ങനെ ഈ പെട്ടിയിലായി, ഞാൻ എങ്ങനെ ഈ വീട്ടിലെത്തി എന്നുള്ള വീഡിയോ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഞാൻ രാവിലെ എത്തിയപ്പോൾ തന്നെ എൻ്റെ കാറിൻ്റെ അടിയിൽ ഒരു പൂച്ചക്കുട്ടി. എന്നാ എവിടുന്ന് വന്നാൽ ഒന്നും അറിയില്ല. ഞാൻ ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിലാണ്. കുറേ ആയിട്ട് ഇത് പോണില്ല. അപ്പോൾ എവിടുന്നോ വന്നതാണ്, മറ്റേ അമ്മേനെ പിരിഞ്ഞ് വന്ന ഏതോ ഒരു പൂച്ചക്കുട്ടിയാണ്. അപ്പോൾ നമുക്കിതിന് വല്ല ഫുഡ് വല്ലതും കൊടുത്തു നോക്കാം. കുറേ ആരാവിടെ?
ശരി,
ആ
അതിനെന്തിനാ വീട്ടിൽ കയറ്റിയേ?
ഇതിനെ ഞാൻ വളർത്താൻ പോവാ.
നീ പഠിച്ചു വിട്ടല്ലേ? ഇനി കയറിയല്ലോ.
ഫ്രണ്ട്സ്, ഞാനിതിനെ എടുത്ത് വളർത്താൻ പോവാണ്. ഓക്കെ,
ആ കഴുത്തിന് പിടിച്ചിട്ട്
കഴുത്തിന് വെച്ചിട്ട്
എന്നെ മാറണോ? എന്നെ മാറണോ? ദാ, അത് ഒന്ന് പിടിച്ചോ.
ഇതിനൊരു പേര് പറയല്ലോ നീ, അതിനൊരു പേര് പറ, ഒരു പേര്.
ഞാൻ ഏ ടുങ്കുടു
ആ പിന്നെ ഒരു പൂച്ചക്കിട്ട പേരല്ല. ആ ഇതാരാ?
ടു.
മിട്ടു. ആ മിട്ടു, മിട്ടു പൂച്ച. ഇതാരാ മിട്ടു? എന്താടാ നിനക്ക് വൈ നിനക്ക് എന്നെ കൂടെ പ്രശ്നമല്ലല്ലോ. എടാ മിട്ടു, മേരെ ശുക്കുട പടിയാ സുട്ടാപ്പിയ. എടാ മിട്ടു, മിട്ടു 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 പോലെ ബാ ബാ.
യെസ് പോലെ എന്താണ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ബ്ലാക്കിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഇപ്പൊ നമ്മുടെ കാറിനകത്തുണ്ട് കണ്ടോ. ചെൻ ചെൻ ചെൻ. നമ്മളെ പുതിയ മെമ്പറാണ്. മെമ്പറിനെ നമ്മള് ചേട്ടന്റെ വീട്ടിലേക്ക് കയറി വന്നതാണ്. ഇവിടെ നിന്നൊന്നും അറിയില്ല, ആരും ഇല്ലാത്ത പൂച്ചയാകെ മെലിഞ്ഞ് ഫുഡൊന്നും കിട്ടാതെ നമ്മള് ഞാനിതിനെ എടുത്തു വളർത്താൻ പോവുകയാണ്. ഇല്ല, എന്തായാലും ബ്ലാക്കിക്ക് ഒരു കമ്പനി ആയിന്. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആദ്യം പിന്നെ pet ഷോപ്പ് പോയിട്ട് മറ്റേ ക്യാറ്റിന്റെ ഫുഡ് വാങ്ങാണ്ട് അതൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഫുഡ് പുട്ട് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അവൻ വന്നത്, പുട്ടും പയറ് കറിയും. അപ്പൊ അവനെന്ത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതേ എന്നെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ക്ലച്ചിന്റെ ഇതിന്റെ ഒക്കെ ഇടയിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കട്ടെ. കുറച്ചേരെ ഇവിടെ നിന്ന് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഞാനിന്ന് പോയി ഫുഡിനൊക്കെയുള്ള ഫുഡ് മേടിച്ചിട്ട് വരാം. ഓക്കെ, ആകാ ക്യാറ്റിനുള്ള കുട്ടിയാണ്, കുറച്ച് മതി. അങ്ങനെ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുമല്ലേ എന്നായി നോക്കി നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ആളവിടെ ആ ഉണ്ട്. പോവാ, വീട്ടിൽ പോവാ. നിനക്കുള്ള ഫുഡാണ്. ആ ഫുഡാണ്. ആ ഞാൻ അവിടെ എത്തിയിട്ട് തരാം, അവിടെ എത്തിയിട്ട് തരാം. ഫുഡ് കണ്ടപ്പോ തന്നെ എന്തൊരു ഇതാ. ആ തരാ തരാം, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാ. ഇനി ബാ. ആ നിക്ക് നിക്ക്, നല്ല വിശപ്പുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ വീടെത്തി. ബ്ലാക്കി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബ്ലാക്കി ഇതാരോക്ക് പൂച്ച, പൂച്ചക്കുട്ടി. ബ്ലാക്കിക്ക് ഫ്രണ്ട് പൂച്ചക്കുട്ടി. ബ്ലാക്കിനെ കണ്ട് പേടിച്ച അടി കയറിയിരിക്കണേ. ബാ ബാ. കുറച്ച് pet ഫുഡിന് കുറച്ച് കൊടുക്കാം കൊടുക്കണുള്ളൂ. ബ്ലാക്കിക്ക് ചെറിയ ബ്ലാക്കിൻ്റെ അടുത്തേക്ക് വന്നത് പൂച്ച പേടിക്കാണ്. ഫ്രണ്ട്സ്, എനിക്കൊരു എൻഗേജ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ പോവാണ്. ഇതിനെ പുറത്താക്കിയിട്ടാണ് പോണത്. ഓക്കെ, വരുമ്പോൾ ഉണ്ടോ എന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ബാബാ ബ്ലാക്കി മിട്ടുവിനെ നോക്കിക്കോട്ടോ. മിട്ടു ബ്ലാക്കേ മിട്ടുവിനെ നോക്കിക്കൊണ്ടിട്ടോ, ഞാൻ പോയിട്ട് വരാം.
Five hours later.
പൂച്ചയോടെ മിട്ടോ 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 ബ്ലാക്കി മിട്ടോടെ ഏ മിട്ടോ. ഞമ്മടെ കുറെ തെരഞ്ഞു മിട്ടുവിനെ കാണാനില്ല. മിട്ടു എങ്ങോട്ടോ പോയി, ഗേറ്റിനുള്ളിൽ കൂടെ പോയെന്ന് തോന്നുന്നു. മിട്ടു മിട്ടുവിനെ കാണാനില്ല. ഇപ്പൊ എന്താ കേട്ടാന്ന് എനിക്കൊരു പിടുത്തമില്ല. ബ്ലാക്കിനോട് ചോദിച്ചോക്കാം. ബ്ലാക്കി മിട്ടോടെ? ബ്ലാക്കിനെ ഉപയോഗിച്ച് മിട്ടുവിനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഒന്ന് നോക്കട്ടെ. ബ്ലാക്കി മിട്ടോടെ? മിട്ടു ഏ പൂച്ച എവിടെ? പൂച്ച പൂച്ച അവിടെയാ? ബ്ലാക്കി പൂച്ച എവിടെ? പൂച്ച മിട്ടു എവിടാ? മിട്ടുവിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ബാക്കി അത്ര കൂടുതൽ. ഗൈസ് അങ്ങനെ മിട്ടുവിനെ കണ്ടെത്തി. വാടാ, എവിടെ ഇത്ര നേരം? വാ ഇവിടെ അത്ര. മിട്ടുവിനെ കിട്ടി. എവിടെ ഇത്ര നേരം? ഏ എവിടെ ഇത്ര നേരം? ഏ മിട്ടു വാ. ബ്ലാക്കിയും മിട്ടും കൂടി ഇതുവരെ ഇങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. നമ്മൾ സെറ്റാക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഫ്രണ്ട്സ് അങ്ങനെ രാത്രിത്തെ ബ്ലാക്കിൻ്റെ ചോറ് കുറച്ച് മിട്ടുവിന് കൊടുത്തു. മിട്ടു നല്ല സൂപ്പറായിട്ട് കഴിക്കും കേട്ടോ. മിട്ടു കുറച്ച് ഫുഡിയാണ്. ഫുഡിയാന്ന് പറഞ്ഞാൽ ഭക്ഷണം കിട്ടാതെ കിടന്നുകൊണ്ട് നല്ല വിശപ്പുള്ള ആളാണ്. അതുകൊണ്ട് ഭക്ഷണം മണടിച്ച അപ്പം വരും, അങ്ങനെ ഒരാളാണ്.
The next day.
Friends അങ്ങനെ നേരം വെളുത്തു. ആ എൻ്റെ പൊന്നോ, ഇതാരാ വരുന്നത്? ബ്ലാക്കി ബ്ലാക്കി നോ വാ മുത്രയ്ക്ക് വാ. ഒരാളെ ഇരിക്കണ കാണിച്ചു തരാം കേട്ടോ. ഒരാളത് അവിടെ വണ്ടി പോണതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ബ്ലാക്കിക്ക് ചോറ് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ കുറച്ച് പേരും കൊടുക്കണം. ഫ്രണ്ട്സ് മിട്ടുവും ബ്ലാക്കിയും കഴിച്ചു കഴിഞ്ഞു. ഇനി ബ്ലാക്കിയും കൊണ്ട് പുറത്ത് പോകുന്ന ടൈമായിരിക്കുന്നു.
പോട്ടാ, ടാറ്റാ, പോവാണ്. എന്താണ്? ഏ എന്താണ് ഇവിടെ? ഞാൻ വന്നപ്പോ മിട്ടുവിനെ കാണാല്ലേ കേട്ടോ. പിന്നെ മിട്ടുവിനെ അവിടുന്ന് ഇപ്പൊ കൂട്ടിക്കൊണ്ടുവന്നാണ്. ടാറ്റാ, പോട്ടാ. അങ്ങനെ വീട്ടിലെത്തി. ബ്ലാക്കി കുറച്ച് അടുപ്പിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കമ്പനി ആയിട്ടില്ല. മിട്ടു നല്ല വിശപ്പിലാണ്. മിട്ടു എവിടെയോ ആയിരുന്നു, കുറെ അന്വേഷിച്ച് പിന്നെയാണ് കിട്ടിയത്. ബ്ലാക്കി കരയണ്. എന്താണ് മിട്ടു എന്താ പറയുന്നത്? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്കി കമ്പനി ആക്കണമെന്നായിരിക്കും. പൂച്ചയ്ക്ക് പേടിയായതുകൊണ്ടാണ്. പൂച്ചേൻ്റെ പേര് പൂച്ചേനെ എന്തോ ചെയ്യാൻ വരുന്നതാണ്. ഇനി ഇവർ തമ്മിൽ കമ്പനി ആയിട്ടുള്ളതായിരിക്കും. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഒരു ആഴ്ച എടുത്താലും ശരി, നമ്മളെപ്പോൾ ഇത് കമ്പനി ആകുമ്പോഴോ അപ്പോഴേ ഈ വീടിൻ്റെ വൈൻഡപ്പും ഇനി ബാക്കിയുള്ളതും കാണിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി കമ്പനിയായിട്ട് കാണിക്കാൻ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ കമ്പനി ആവണതെന്ന് കാണിച്ചു തരാം. Okay,
One week later.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
ഏത് തൂണിലും തുരുമ്പിലും വലിയ വലിയ ഉയരങ്ങൾ പോലും അവൻ കീഴടക്കും. നിശ്ചലമായ ശാതത്തിൽ തലോടി നാളത്തേക്കുള്ള വർത്തമിനെ ഓർത്ത് അവൻ ഇങ്ങനെ കിടക്കും. നീലാകാശം മുട്ടെ പരുന്തുകൾക്കും മേലെ കാലനെ കാലിമുട്ടി ചവിട്ടി ആ കാലി കൊണ്ട് നൃത്തം ചെയ്തവനാണ്. ഇരുട്ടിൽ അവനൊരു പരട്ടയായിരുന്നു. ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ പഠിച്ചവൻ, അമ്മയ്ക്ക് ജീവിപ്പിക്കാൻ പഠിച്ചവൻ. Yes, the one and only Poochandi. പ്രശ്നങ്ങൾ വരുമ്പോൾ കേറിയിരിക്കാൻ പറയുന്ന നേർവഴികൾ ഉണ്ടായിട്ടും വളഞ്ഞ വഴികൾ കണ്ടുപിടിച്ച് അതിൽ വിജയം കണ്ടെത്തുന്ന, അതെ, this is പൂച്ചാണ്ടീസം. വലിയ വലിയ ഉയരങ്ങൾ പോലും അവൻ.
മിട്ടു പൂച്ചാണ്ടിനെ കണ്ടോണ്ടിരിക്കുകയാണ്. മിട്ടു ഫുള്ള് ഇവിടെ റീല് കാണലാ കേട്ടോ.
എവിടെ എന്ത് സുഖജീവിതമാണല്ലോ എന്റെ. ഇ എം ഐ അടയ്ക്കേണ്ട, പണിക്ക് പോകണ്ട, ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, എന്ത് സുഖജീവിതമാണ് എന്റെ.
No, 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 you listen to me, big doggy. You do not take my cookie off the table. That's naughty. Uh-uh. Don't you to me, big doggy.
രണ്ടുപേരും കമ്പനി ആയിട്ടോ, ഒരുമിച്ചാണ് ഇവിടെ വീഡിയോസ് കാണുന്നത്.
Cookie off the table. That's naughty. Uh-uh. Won't that you?
Friends, മിട്ടുവിന്റെ കഴുത്തിലൂടെ ഒരു മാല വാങ്ങുന്നുണ്ട്. കിണി കിണി കിണി.
ടൈറ്റൊന്നുമല്ല, ലൂസൊക്കെ ഇട്ടിരിക്കണത്. എന്നാൽ തലേന്ന് ഊരി പോകില്ല താനും. ആളുടെ മേത്ത് എന്തോ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. എവിടുന്ന് ഒരു മണി സൗണ്ട് വരുന്നുണ്ട്, അത് എവിടുന്നാണെന്നാണ് മിട്ട് നോക്കുന്നത്. ഫ്രണ്ട്സ്, കുറച്ച് നേരമായിട്ട് ഞാനേ മിട്ട് നോക്കിയിട്ട് കാണാമല്ല. അപ്പോൾ താ ബെഞ്ചിൻ്റെ അടിയിലൊരു ഫാന് ഫിറ്റ് ചെയ്തൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. സംഭവം അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എങ്ങനെയോ ലോക്കായിക്കണ ആള്. പക്ഷേ പുറത്തിറങ്ങാൻ താല്പര്യം, അതിൻ്റെ ഉള്ളിൽ ഇഷ്ടപ്പെട്ടിരിക്കണേ. എന്തോ ഒരു പണീനാണ് അതിൻ്റെ ഉള്ളിൽ. മിട്ടോ മേട്ട് ബാ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാനും ബ്ലാക്കിയും കൂടി രാവിലെ ചോറുണ്ണുകയാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ കഴിക്കുന്നത് ചോറ് ഇറച്ചിയാണ്. ബ്ലാക്കിയും ഞാനും ഇപ്പോൾ ഓക്കെയായി. ബ്ലാക്കിക്ക് ഇപ്പം എനിക്ക് ബ്ലാക്കിയോടുള്ള പേടിയൊക്കെ മാറി. ഇപ്പോൾ ഞങ്ങൾ വളരെ ഫ്രണ്ട്സുകളാണ്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Signing off, Mittu.